എന്തൊരു കാലാവസ്ഥയാ, ഒരു ദിവസം മഴയാണ്, ഒരു ദിവസം വെയിൽ. ഇന്നൊരു പണിയുണ്ട്, ഇനി അതിനും പോവാൻ പറ്റിയില്ല.
ഹലോ, ഇത് ഉഷ എന്ന് പറയുന്ന വീടല്ലേനാ?
അതെ.
ആ മേഡം, ഇതന്നെ വീട്. പിന്നെ സാർ ചോദിച്ചു,
ഞങ്ങൾ ബാങ്കിൽ നിന്ന് വരുന്നതാണ്. നിങ്ങൾ കക്കട്ടെന്ന് ലോൺ എടുത്തിട്ടുണ്ടായിരുന്നില്ലേ?
ആ,
അതിന്റെ അടവ് ഇതുവരെ വന്നിട്ടില്ലല്ലോ. ആറേഴ് മാസത്തിന്റെ അടവ് പെൻഡിങ് ഉണ്ടല്ലോ.
പണിയൊന്നുമില്ല സാറേ, അതാ അടക്കാനാവാത്തത്.
നിങ്ങൾ പണിയില്ല മറ്റേതില്ല അല്ലെങ്കിൽ നമുക്ക് ബാങ്കിൽ നോക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾ ബാങ്കിൽ നിന്ന് ലോൺ എടുത്തല്ലേ, അപ്പോൾ തിരിച്ചടക്കേണ്ട ഉത്തരവാദിത്തം നിങ്ങളല്ലേ. നിങ്ങളിപ്പോൾ എത്രയാണെന്ന് അറിയാം? ആറ് മാസമായി നിങ്ങൾ ലോൺ അടക്കാത്ത. ആറ് മാസത്തേക്ക് നിങ്ങളിപ്പോൾ എത്ര പൈസ ഉണ്ടെന്ന് അറിയാം നിങ്ങൾക്ക്? നിങ്ങളതിപ്പോൾ പലിശയും മുതലും കൂടി ഏകദേശം തൊണ്ണൂറ്റെട്ടായിരത്തി എഴുന്നൂറ്റി മുപ്പത്തി ആറുണ്ട്. ഏഹ് ഇത്രയും പൈസ ഉണ്ട്. അപ്പോൾ ഇത് നിങ്ങൾ എന്താക്കുക, എത്രയും പെട്ടെന്ന് ഇരുപത്തഞ്ചാം തീയതിക്ക് മുന്നേ ആയിട്ട്, ഇരുപത്തഞ്ചാം തീയതി നമ്മളെ ലാസ്റ്റ് ഡേറ്റ്, ഇരുപത്തഞ്ചാം മുന്നേ നിങ്ങൾ കൊണ്ട് അടക്കണം. അടച്ചിട്ടില്ലെങ്കിൽ എന്താ വെച്ചാൽ നിങ്ങളെ ഫയൽ നേരെ എവിടെ പോകും? കോടതിയിലേക്ക് പോകും. പിന്നെ കോടതിയിൽ നിങ്ങൾ ജപ്തിയും മറ്റെല്ലാം വരുക. അന്നേരം പിന്നെ നിങ്ങൾ കരഞ്ഞിട്ടോ പിടിച്ചിട്ടോ ബാങ്കിൻ്റെ അടുത്ത് ഓടി വന്നിട്ടൊന്നും ഞങ്ങൾക്കൊന്നും ചെയ്യാനാവില്ല, ഞങ്ങളെ കയ്യിൽ നിന്ന് അങ്ങ് പോകും. അത് നല്ല രീതിയിലാണ് ഞങ്ങളിപ്പം നേരെ നിങ്ങളടുത്ത് വന്ന് കാര്യങ്ങളെല്ലാം പറയുന്നത്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യും, ഇരുപത്തഞ്ചാം തീയതിക്ക് മുന്നേ അടച്ചോട്ടല്ലേ?
ഉം ഇരുപത്തഞ്ചാം തീയതിക്ക് മുമ്പേ അടയ്ക്കുക.
ആ
അയ്യോ, ഇത്രക്കാരം പൈസ ഉണ്ട് സാറേ, ഇതെല്ലാം എങ്ങനെയാ ഞാൻ അടക്കുക? നിങ്ങൾ
അത് നിങ്ങൾ ആദ്യം നോക്കണ്ടായിരുന്നാ?
ആ നിങ്ങൾ
ഇരുപത്തഞ്ചിന് ഇരുപത്തേഴിനൊരു കുറി വരുന്നുണ്ട്, അപ്പോഴത്തേക്ക് പകുതിയെങ്കിലും അടച്ചാൽ ശരിയാവുക.
ആ
പകുതി ഒന്ന് അടച്ചാൽ ഇതെന്താ പറയുന്നത്? ഇതെത്ര മാസമായി? ആറേഴ് മാസമായില്ലേ? നിങ്ങൾക്ക് ലോൺ ആദ്യമേ അടവ് ക്ലിയർ ആക്കുമായിരുന്നെങ്കിൽ ഇങ്ങനെ വരില്ലായിരുന്നല്ലോ. ഇരുപത്തഞ്ചാം തീയതി, ഇരുപത്തേഴൊന്നും പറ്റൂല, ഇരുപത്തഞ്ചാം തീയതി തന്നെ അടയ്ക്കുക. അല്ലെങ്കിൽ ഫയൽ നേരെ ഞങ്ങൾ അയക്കുന്നതായിരിക്കും.
ഞങ്ങളെ അവസ്ഥ നിങ്ങൾക്ക് അറിയാൻ പറ്റുന്നില്ലേ?
മേഡം, നമ്മൾ സാഹചര്യം ഒന്ന് മനസ്സിലാക്കണ്ടേ? നമ്മൾ പല വാർത്തയും കാര്യങ്ങളും കാണുന്നല്ലേ. രണ്ട് ദിവസം സാവകാശം നമുക്ക് കൊടുത്തൂടെ?
അങ്ങനെയെങ്കിൽ തൻ്റെ ഉത്തരവാദിത്വത്തിൽ ഇരുപത്തേഴാം തീയതി ലാസ്റ്റ് ഡേറ്റ് ആയിട്ട് അന്ന് കൃത്യമായിട്ട് കൊണ്ടടക്കണം.
ശരി
അങ്ങോട്ടും ഇല്ല ഇങ്ങോട്ടും ഇല്ല.
നിങ്ങൾക്ക് ഇരുപത്തേഴാം തീയതി അടക്കാൻ പറ്റൂലേ?
ശരി, പകുതി പകുതി അത്
ഏഹ് പകുതിയല്ല, നമ്മൾ എങ്ങനെ നിങ്ങൾ ബാക്കി
പകുതിയല്ല, ഫുള്ളായിട്ട്
ഫുള്ള്.
കൂടി സെറ്റാക്കിയിട്ട് അടക്കണം.
അടക്കുക.
പകുതി കുറിയും കഴിഞ്ഞിട്ട് ബാക്കി പൈസയും കൂടി നിങ്ങൾ സെറ്റാക്കിയിട്ട് അടക്കണം. കാരണം എൻ്റെ ഉത്തരവാദിത്തത്തിലാണ് തരുന്നത്. പിന്നെ എന്നെ എനിക്ക് എൻ്റെ ജോലിക്കെല്ലാം ബാധിക്കും പിന്നെ അവസാനം.
ആ, ജോലിക്കും ബാധിക്കും.
ആ അപ്പൊ നിങ്ങൾ പറഞ്ഞ പോലെ എന്താക്ക്, ഇരുപത്തേഴാം തീയതി കൊണ്ടുവന്നിട്ട് പൈസ അടക്കണം. ഏഹ് ആ ശരി.
ശരി, ഇതെന്നാ ചെയ്യുക? ഇരുപത്തേഴാം തീയതിക്ക് അടക്കുവാനാ അജിതേച്ചിനോട് ചോദിച്ചു നോക്കണം കുറി എനക്ക് തരുമോന്ന്.
ഇതെന്താ അമ്മ ഇങ്ങനെ ചിന്തിച്ചിരിക്കുന്നേ?
ബാങ്കിൽ നിന്ന് പൈസ അടക്കാൻ വന്നിന് മോളെ, ഒരു ലക്ഷം ഉറുപ്പ്യോളം ഉണ്ട്.
എല്ലാം അന്നേരം ഇനിയിപ്പം മേളെന്നാ ചെയ്യുക?
അജിതേച്ചിൻ്റെ കുറി വരുന്നില്ലേ, അത് കിട്ടുമോ നോക്കുക.
അതിനിയാകെ രണ്ട് കുറിയാ ഉള്ളൂ. അത് കിട്ടിയിട്ട് എന്നെ പുതിയ കോഴ്സിന് ചേർക്കാന്നല്ലേനു അമ്മ പറഞ്ഞത്.
അതല്ലല്ലോ മോളെ ഇതിപ്പം പ്രാധാന്യം, ഇതല്ലേ ഇപ്പം പ്രാധാന്യം.
ഞാൻ എൻ്റെ ഫ്രണ്ട്സിൻ്റെ കൂടെ എല്ലാം പറഞ്ഞില്ലേ?
ഇനി കാണുന്നില്ലേ എൻ്റെ അച്ഛനൊന്നും നോക്കുന്നില്ലല്ലോ, കുടിച്ചിട്ട് അവിടെ കിടക്കുക ഇവിടെ കിടക്കുക, ഇഞ്ഞ നോക്കുന്നില്ല, ഇങ്ങനത്തെ ഒരവസ്ഥയല്ലേ. ഇനി പോയിട്ട് എൻ്റെ ഫോൺ എടുത്തുണ്ടോ, ഞാനൊന്ന് അജിതേച്ചിനെ വിളിച്ചു നോക്കട്ടെ.
ആ, ഇതമ്മേ ഫോണ്.
ഓ ഓ ഇതാരാളി എൻ്റെ ഫോണ് വിളിക്കുന്ന തന്നെ? ആ ഉഷിയാന്നല്ലോ. എന്താ ഉഷേ?
ഹലോ ഇതേച്ചി, ഉമ്മ ഈ കുറി എനക്ക് തരൂലേ? ബാങ്കിൽ നാളെ വന്നിട്ടുണ്ടേനു.
അതെങ്ങനെയാണ് രണ്ട് കുറി ഇനിയും ഇല്ലേ? നറക്ക് വീഴണ്ടേ? എന്നാലല്ലേ പറയാൻ പറ്റൂ.
നിങ്ങളൊന്ന് ശ്രീജനോട് പറയാ, എനിക്ക് ഇങ്ങനത്തെ ഒരവസ്ഥ ആയതുകൊണ്ടല്ലേ.
വേറെ ആരെന്നെങ്കിലാന്നേ ഞാൻ ചോദിക്കേനു. എനിക്കറിഞ്ഞൂടാ ശ്രീജന്റെ സ്വഭാവം. ഓള് വലിയ പൈസക്കാരത്തിയാന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഓക്കൊട്ട് പൈസക്ക് ആവശ്യം ഉണ്ടാവില്ല, എന്നാലും ഓള് തരൂല.
എന്നാ ശരി ഐതേച്ചി, നിങ്ങളിതെല്ലാവരോടും പറഞ്ഞ് സമ്മതിപ്പിക്കണം. എൻ്റെ അവസ്ഥ നിങ്ങൾക്ക് അറിഞ്ഞൂടാ, അതുകൊണ്ടാണ് നിങ്ങളോട് പറഞ്ഞത്. എന്നാ മോളെ ഫോണ് അകത്ത് കൊണ്ടാച്ചിട്ട് ചോറെടുത്ത് തിന്ന ക്ലാസ് കഴിഞ്ഞ് വന്നതല്ലേ.
ആ നാല് മണിയായല്ലോ, ഇതെന്താരും കുറിയെടുക്കൊന്നും വരാത്തേനി? ആകെ രണ്ട് നറക്കാള്ളൂ.
നാല് മണിയായിട്ടല്ലേ ഉള്ളൂ. അപ്പോഴത്തേക്ക് ഒഴിഞ്ഞു തരും.
എന്നെ ഇന്നലെ ഉഷ വിളിച്ചിക്കേനു.
ആ.
പിന്നെ ഓക്കെന്തോ ബാങ്കിലെന്തോ കടയുണ്ട്, കുറിക്ക് അത്യാവശ്യമാന്ന് ഓള് പറയുന്നത്. ഓള് പറയുന്നത് ഒന്ന് ശ്രീജനോട് ചോദിച്ചു നോക്കുവേ, കുറിയോ ഇന്നത്തെ ഇന്നത്തെ നറക്ക് വീണാലും ഓക്ക് കൊടുക്കുമെന്ന്.
ഉം. ആ,
ഞാൻ പറഞ്ഞു ഞാൻ ശ്രീജനോടൊന്നും ചോദിച്ചു നോക്കൊന്നുമില്ലാന്ന്. ശ്രീജന്റെ സ്വഭാവം നമ്മക്ക് അറിയുന്നല്ലേ, ഓക്ക് പൈസ എല്ലാം കിട്ടിയാലും നോക്ക് എത്രയായാലും ഓക്ക് എന്നെ മാണെന്ന് വിചാരിക്കും.
അറിയാം. ഇല്ല. ആ,
അതുകൊണ്ട് ഓളെന്നെ ചോദിച്ചോട്ടെ, എന്നിട്ട് ഓളെന്നെ മായിക്കോട്ടെ.
നമുക്ക് ചോദിച്ചു നോക്കാം ശ്രീജയോട്.
ആ
ആടോ ഉഷാദാ വരുന്നേ.
കമലേച്ചി നിങ്ങൾ നേരത്തെ വന്നിനാ?
ആ, ശ്രീജ ഇപ്പം വരൂ, ഓള് വരുന്നേ ഉള്ളൂ.
ശ്രീജ വന്നാ? ശരി. കമലേച്ചി നിങ്ങൾ ശ്രീജനോട് പറയണം, ഓക്കാ വന്നാ നിങ്ങൾക്ക് കുറി എനക്ക് തരുവേ.
നമുക്ക് ചോദിച്ചു നോക്കാം. ചിലപ്പോ ഓള് സങ്കടം കൊണ്ട് ഇതിന്റെ വിഷമമെല്ലാം അറിഞ്ഞിട്ട് തന്നിട്ടുണ്ടെങ്കിൽ
ആ കല്ലേരി കുട്ടിച്ചാത്ത കുറി എനക്ക് വരണേ.
വരുമായിരിക്കും.
എനിക്ക് തന്നെ വരുവാണെ ഇനി ബേജാറാവൊന്നും വേണ്ട, വിഷമിക്കണ്ട. എല്ലണ ഈ ആറ് മാസമായിട്ട് ഇനി എന്താ അടവൊന്നും നടക്കാണ്ട് നിന്നേനു?
അജിതേച്ചി ഇങ്ങക്ക് അറിഞ്ഞൂടെ, എൻ്റെ ഓനൊന്നും ചെയ്യൂല, എല്ലാം ഞാൻ ചെയ്യണം.
ആ, ശ്രീജ എത്തി. ഇതാ.
അയ്യേ ശ്രീജ വന്നാ?
ഞാൻ നേരം പോയാ നറുക്കെടുത്താ എടുത്തിട്ടില്ല.
ഇല്ല, നാലേ കാലായി.
എന്നാ വേഗം നറുക്കെടുത്ത്.
നറുക്ക എടുക്കട്ടെ? കമല എന്നാ ഇഞ്ഞി എടുത്താ.
അതാണെങ്കിൽ എടുക്കാം. നോക്കട്ടെ, ആർക്കാ വന്നാ നോക്കട്ടെ. ശ്രീജ കാണില്ല വന്നോളൂ.
പഠിച്ചോനെ, എൻ്റെ പ്രാർത്ഥനക്ക് ഫലമില്ലാണ്ടായിപ്പോയില്ലേ. ശ്രീജ എൻ്റെ കുറി എനക്ക് തരുവാ, എനിക്കിങ്ങനെ ബാങ്കിൽ നിന്ന് പൈസ എടുക്കേണ്ട കത്തെല്ലാം വന്നോണ്ടാ.
അതെങ്ങനെയാ എനക്ക് വന്ന കുറിയല്ലേ, അങ്ങനെയാ എനിക്ക് തരുക?
ശ്രീജ, എനിക്ക് കുറി കൊണ്ടൊന്നും ഒരാവശ്യമൊന്നുമില്ലെന്ന് ഞാക്കെല്ലാം അറിയാം. ഇനി കുറി ഓക്ക് കൊടുക്കുന്നെങ്കിൽ ഓക്കൊരു ഉപകാരേനു. ഇനി ഇതോക്ക് കൊടുക്ക്.
ഞാൻ കൊടുക്കൊന്നുമില്ല, എൻ്റെ കുറി ഞാനായിരിക്കും കൊടുക്കൊന്നുമില്ല.
എന്താടോ, ഓക്ക് അത്രക്കും വിഷമായിട്ടല്ലേ ഓളിപ്പോ അങ്ങനത്തെ ഒരു സ്ഥിതിയിലായിട്ടല്ലേ.
ശ്രീജ, എനിക്കിപ്പം കുറിക്ക് ആവശ്യമൊന്നുമില്ലല്ലോ, ഇനി കുറി ഓക്ക് കൊടുത്തേക്ക്. ഓക്ക് എത്ര കഷ്ടപ്പാടുണ്ടെന്ന് ഇനി അറിയാം. ഓക്ക് ഓളെ ഒരു മോളെ പഠിപ്പിക്കണം, ഓളെ ഭർത്താവ് തിരിഞ്ഞും മറിഞ്ഞും ഒന്നും നോക്കുകയൊന്നും ചെയ്യാത്തതാ. ഓക്ക് ബാങ്കിൽ ഒരുപാട് കടയെല്ലാം ഉണ്ടായിട്ട് ആറ് മാസത്തോളമായി ഓളെ അടക്കമൊന്നും ചെയ്യാത്ത. ഇനി ഈ കുറി എടുത്ത് എനിക്ക് മാണ്ടെങ്കിൽ ഇനി നോക്കങ്ങ് കൊടുത്തേക്ക്.
അതന്നെടോ, ഉഷക്ക് ഭയങ്കര വിഷമല്ലേ, അങ്ങനെ കൊടുത്തേക്കോ.
ഇതാച്ചി ഞാനറിയില്ല ഓക്ക് ഇത്രക്കാരും വിഷമമൊന്നുമില്ല. പൈസ ഉണ്ടെന്ന് വിചാരിച്ചിട്ട് എനിക്ക് സ്നേഹം ഇല്ലാണ്ടൊന്നുമല്ല. പക്ഷെങ്കിൽ ഞാനീ പൈസ കൊണ്ട് എൻ്റെ അവിടെ പോയാൽ എനക്കും ഒരു സമാധാനം ഉണ്ടാവില്ല. എന്നാൽ ഓക്ക് കൊടുക്കാലി കുറീൻ്റെ പൈസ.
ആ, അത് തന്നെ, അങ്ങനെ തന്നെയാടോ വേണ്ടി. നമ്മളെല്ലാവരും ഒരുപോലെ തന്നെയല്ലേ.